മൂന്ന് മണി യാമപ്രാർത്ഥന എന്നാൽ എന്താണ്? ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് ക്രിസ്തുവിനെ കുരിശിലേറ്റിയ സമയമാണ് വൈകുന്നേരം മൂന്ന് മണി. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭാഗ്യം കെട്ട സമയമാണ് മൂന്ന് എന്നതാണ് ക്രിസ്ത്യൻ വിശ്വാസം. എന്നാൽ പുലർച്ചെ വരുന്ന മൂന്ന് മണി എന്നത് ഒരു ദിവസത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയമാണ്. പൈശാചിക ശക്തികൾ ഏറ്റവും ശക്തി ക്ഷയിക്കുന്ന സമയമാണ് വൈകുന്നേരം മൂന്ന് മണി. എന്നാൽ ഇവർ ഏറ്റവും ശക്തി പ്രാപിക്കുന്ന സമയമാണ് പുലർച്ചെ മൂന്ന് മണി. പുലർച്ചെ മൂന്ന് മണി എന്നത് പിശാചിൻ്റെ സമയമെന്നാണ് അറിയപ്പെടുന്നത്. പലപ്പോഴും ഇത്തരം അവസ്ഥകൾ പലരെയും ഭയപ്പെടുത്തുന്നതാണ്. പലരും ഉറക്കത്തിൻ്റെ മൂന്നാം യാമത്തിൽ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണരുന്നു. ഇത് പല വിധത്തിൽ അസ്വസ്ഥതകളും പലരിലും ഉണ്ടാക്കാറുമുണ്ട്. പൈശാചിക ശക്തികൾ ഊറ്റം കൂട്ടുന്ന സമയമാണ് പുലർച്ചെ മൂന്ന് മണി. മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലുള്ള സമയമാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിൽ മൂന്ന് മണി സമയമാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇത്തരം ശക്തികൾക്ക് ശക്തി കൂടുന്നത്. എന്നാൽ പൈശാചിക ശക്തിയേക്കാൾ ഏറ്റവും കൂടുതൽ ശക്തി ദൈവിക ശക്തിക്കാണെന്ന് തെളിയിച്ചുകൊണ്ട് മൂന്ന് മണി സമയത്ത് പ്രത്യേക മതവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് മണിക്ക് പരമാവധി അനുഷ്ഠാനങ്ങളും യാഗങ്ങളും നടത്തപ്പെടുന്നുണ്ട് എന്നാണ് വിശ്വാസം. മറ്റേതൊരു സമയത്തേക്കാളും കൂടുതൽ ശക്തമായി കാര്യങ്ങൾ നടത്താനും ഫലം ലഭിക്കുന്നതുമായ സമയമാണ് പുലർച്ചെ മൂന്ന് മണി.